പതിവ് പോലെ ഇത്തവണയും ഓണക്കിറ്റുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ എല്ലാവർക്കും ഒന്നും ഓണക്കിറ്റില്ല, മഞ്ഞക്കാർഡുള്ളവർക്ക് മാത്രമാണ്. എന്നാലും നമുക്ക് പത്ത് ലക്ഷം കുടുംബത്തിന് ഓണ ഓണക്കിറ്റ് കിട്ടി എന്ന് കരുതുക. മൊത്തത്തിൽ എൺപത്തെട്ട് ലക്ഷം കുടുംബങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് വെപ്പ്. അതായത് എല്ലാ കാർഡ് ഉടമകളുടെയും കൂടെ കൂട്ടിയുള്ള എണ്ണമാണ് ഞാൻ പറഞ്ഞത്, എൺപത്തെട്ട് ലക്ഷം. അതായത് കഴിഞ്ഞ ഓണത്തിന് എൺപത്തെട്ട് ലക്ഷത്തോളം കിറ്റ് കൊടുത്തു എന്നാണ് സർക്കാരിൻ്റെ കണക്ക്. ശരി, ഇത്തവണ മഞ്ഞക്കാർഡ് മാത്രം വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു പത്ത് ലക്ഷത്തെ പിടിക്കാം, അതിൽ കൂടുതലുണ്ടാവണം. പത്ത് ലക്ഷം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് നൽകി എന്ന് കരുതുക. ഓണക്കിറ്റിലുള്ള സാധനങ്ങളുടെയൊക്കെ വിലയായിട്ട് സർക്കാരിൻ്റെ ഒരു കണക്കനുസരിച്ച് ഒരു മുന്നൂറ്റൻപതിനും അഞ്ഞൂറ് രൂപയ്ക്കും ഇടയ്ക്കുള്ളതാണ്. ശരി, നമുക്കൊരു അഞ്ഞൂറ് തന്നെയായിട്ട് റൗണ്ട് ചെയ്യാം. അഞ്ഞൂറ് രൂപയുടെ കിറ്റ് പത്ത് ലക്ഷം കുടുംബങ്ങൾക്ക് നൽകി എങ്കിൽ അത് എത്ര കോടി രൂപ വരുമെന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കുക. ഒരു ലക്ഷമാവുമ്പോൾ അഞ്ഞൂറ് രൂപയാണെങ്കിൽ അഞ്ച് കോടി രൂപയാണ് വരുന്നത്, അഞ്ഞൂറ് ലക്ഷമാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും അത് പത്ത് ലക്ഷത്തിലേക്ക് പോകുമ്പോൾ അൻപത് കോടി രൂപ സർക്കാരിന് ചിലവായി എന്ന് കരുതുക. സത്യത്തിൽ അൻപത് കോടി രൂപ മാത്രമാണോ ചിലവാകുന്നത്? അല്ല, അത് സാധനങ്ങളുടെ വില മാത്രമാണ് അൻപത് കോടി. ഈ അൻപത് കോടിയുടെ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് പിന്നെ അതിടാൻ വേണ്ടിയിട്ട് സഞ്ചി വേണം. അതിന് കുറച്ച് ലക്ഷങ്ങളോ അല്ലെങ്കിൽ ഒരുപക്ഷെ കോടിയോ ആയേക്കാം. പിന്നീട് ഇത് പാക്ക് ചെയ്യാൻ ആളുകൾ വേണം. അത് ഇത്രയും ഈ പത്ത് ലക്ഷത്തോളം സാധനങ്ങൾ പാക്ക് ചെയ്യണമെങ്കിൽ ഏതാണ്ട് പത്ത് പതിനായിരം പേരുടെയെങ്കിലും ആവശ്യം വേണ്ടി വരും. അവർക്കുള്ള കൂലി വേണം. ഇനി ഇത് തിരുവ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള റേഷൻ കടകളിൽ ഇത് സമയബന്ധിതമായിട്ട് എത്തിക്കണം. അതിനും ഏതാനും ലക്ഷങ്ങളോ ഒരുപക്ഷെ കോടി തന്നെ ചിലവാക്കി. അപ്പോൾ അൻപത് കോടിയും കഴിഞ്ഞ് ഈ ബാക്കിയുള്ള ചിലവെല്ലാം കൂടെ കൂട്ടിയാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ മതി ഒരു അൻപത്തഞ്ച് കോടി എന്നതിലേക്ക് പിടിക്കാം. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കിറ്റിന് പകരം ഈ അഞ്ഞൂറ് രൂപ, അതായത് കാർഡ് ഉടമയായിട്ടുള്ള സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് കൊടുക്കുകയായിരുന്നെങ്കിൽ, അതായത് ഒരൊറ്റ ക്ലിക്കിൻ്റെ കാര്യമേ ഉള്ളൂ, ഒരൊറ്റ ക്ലിക്കിൻ്റെ കാര്യമേ ഉള്ളൂ. കാരണം ഇതിൻ്റെ എത്രയോ ഇരട്ടി ആളുകൾക്ക് കിസാൻ സമ്മാൻ നിധി അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് ഒരേ ഒരു ക്ലിക്കിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ അക്കൗണ്ടിലേക്കാണ് എത്തുന്നത്. അതും രണ്ടായിരം രൂപ പോലുള്ള തുകയാണ്. ഇവിടെ അതിൻ്റെ നാലിലൊന്ന് തുകയായിട്ടുള്ള ഈ അഞ്ഞൂറ് രൂപ, ഈ അൻപത് കോടി മാത്രമേ ചിലവ് വരത്തുള്ളൂ. അൻപത് കോടി രൂപ മാത്രമേ ചിലവ് വരത്തുള്ളൂ. മറ്റൊരു സമയനഷ്ടമില്ല, പണനഷ്ടമില്ല, മറ്റൊന്നുമില്ല. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് പാപ്പരായി നിൽക്കുന്ന നമ്മുടെ സർക്കാർ അത് ചെയ്യാത്തത്? അതായത് അത് പണമായിട്ട് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഇടുകയാണെങ്കിൽ അവർ അൻപത് കോടിയിൽ ഒതുക്കും, തീർന്നു. മറിച്ചത് കിറ്റായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ കുറഞ്ഞ പക്ഷം അൻപത്തഞ്ചോ ചിലപ്പോൾ അറുപത് കോടിയൊക്കെ ആയേക്കാം. അത് ചെയ്യാത്തതിൻ്റെ കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കിറ്റിൽ ഓരോ സാധനങ്ങൾ കിട്ടിയല്ലോ, ഓരോ പാക്കറ്റായിട്ട്. ഈ പാക്കറ്റിലെല്ലാം എം ആർ പി ഉണ്ട്. നമുക്ക് ഉദാഹരണത്തിന് ഒരു അതിനകത്ത് മുളക് മുളക് പൊടി എന്നൊരു സംഗതി ഉണ്ടെങ്കിൽ അതിന് നൂറ് ഗ്രാം അല്ലെങ്കിൽ നൂറ്റമ്പത് ഗ്രാം, അതിനൊരു മുപ്പത് രൂപയാണ് എന്ന് ചുമ്മാ കണക്ക് കൂട്ടുക. അതൊരെണ്ണം വാങ്ങി വാങ്ങിക്കുമ്പോഴുള്ളതാണ്. പത്ത് ലക്ഷം വാങ്ങി വാങ്ങിക്കുമ്പോഴും ഒരു പക്ഷേ ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ പ്രകാരം നമുക്ക് കിട്ടിയേക്കും. നമുക്ക് കിട്ടിയേക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹോൾസെയിൽക്കാരനോ അല്ലെങ്കിൽ അതിൻ്റെ കമ്പനിയിൽ നിന്ന് തന്നെ നേരിട്ടെടുക്കുമ്പോഴോ ആ വിലയ്ക്ക് കിട്ടിയേക്കും. അങ്ങനെ വരുമ്പോൾ പത്ത് ലക്ഷത്തിൽ അഞ്ച് രൂപ വെച്ച് ലാഭം നോക്കിക്കഴിഞ്ഞാൽ പത്ത് ഇൻറ്റു അഞ്ച് എത്രയാണ്? അൻപത് ലക്ഷം രൂപയാണ് ആ ഒരൊറ്റ പാക്കറ്റ് തന്നെ ലാഭമായി ലാഭമായിട്ട് കിട്ടുന്നത്. ഒരൊറ്റ പാക്കറ്റ് തന്നെ കിട്ടുന്നത് അഞ്ച് രൂപ വെച്ച് കുറഞ്ഞാണെങ്കിൽ പത്ത് ലക്ഷം സാധനം മേടിക്കുമ്പോൾ അൻപത് ലക്ഷം രൂപ. അങ്ങനെ എത്ര ഐറ്റം സാധനങ്ങൾ അതിനകത്ത് ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ ഇത് ഒരു പക്ഷേ ബില്ലിൽ ഇതൊന്നും കാണിക്കത്തില്ല, ഒറിജിനൽ തുക തന്നെയായിരിക്കും കാണിക്കുന്നത്. പക്ഷേ കമ്പനി അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥർ പാരിതോഷികമായിട്ടോ മറ്റെന്തെങ്കിലും സാധനമായിട്ടോ ഇത് വാങ്ങുന്നവരുമായിട്ടുള്ള ഒരു ലിഖിതമല്ലാത്ത ഒരു കരാറ് കാണും. നമുക്കറിയാം, ചില മെഡിക്കൽ സ്റ്റോറുകാർ ചില ഡോക്ടർമാർക്കൊക്കെ വില കൂടിയ കാറും മറ്റുമൊക്കെ കൊടുക്കും. എന്തിനാണ്? അവർ ആ ആ മെഡിക്കൽ സ്റ്റോറിലേക്ക് മാത്രം കിട്ടുന്ന മരുന്നായിരിക്കും ചിലപ്പം എഴുതി കൊടുക്കുന്നത് അവരെ കാണാൻ വരുന്ന രോഗികൾക്ക്. അപ്പം അങ്ങനെ അവർക്ക് കോടികൾ കിട്ടുമ്പോഴാണ് അതിൽ നിന്ന് ഏതാനും ലക്ഷങ്ങൾ ചിലവുള്ള കാറും മറ്റുമൊക്കെ ഈ ഡോക്ടർക്കായിട്ട് കൊടുക്കുന്നത്. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. വലിയ കച്ചവടം നടക്കുമ്പോൾ കമ്പനിക്കും ലാഭമാണ്. കമ്പനിക്കും ലാഭമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പത്ത് ലക്ഷം സാധനം പത്തഞ്ഞൂറ് സ്ഥലത്തേക്ക് പല രീതിയിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് വിടുന്നേക്കാൾ നല്ലത് ഇത് ഒറ്റയടിക്ക് ഒരു കൂട്ടർക്ക് തന്നെ കൊടുക്കാം. അപ്പോൾ അവർക്ക് വില കുറച്ച് കൊടുക്കാനും പറ്റും. സർക്കാർ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രതി വാങ്ങുമ്പോൾ ഇവർക്കും വില കുറച്ച് കാണിക്കാൻ പറ്റും. പക്ഷേ ആ വില കുറച്ച് കാണിക്കുന്നത് ബില്ലിൽ കാണിക്കണമെന്നില്ല. ബില്ലിൽ ശരിക്കുള്ള വില കൊടുക്കും, അവർക്ക് ആ ശരിക്കുള്ള വിലയും കമ്പനിക്കാരനോ അല്ലെങ്കിൽ ഹോൾസെയിലുകാരനോ കൊടുത്തേക്കാം. പക്ഷേ അത് വാങ്ങിയതിന് ശേഷമാണ് ഒരുപക്ഷെ കമ്മീഷനായിട്ടോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാരിതോഷികമായിട്ടോ ഇത് ഒരുപക്ഷെ വകുപ്പ് മന്ത്രിക്ക് വരെ അറിയാവുന്ന കേസായിരിക്കും, അല്ലെങ്കിൽ ആ വകുപ്പിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം ചെയ്യുന്ന പരിപാടിയായിരിക്കും. ഇങ്ങനെ ഓരോ സാധനത്തിനും ഇവർക്ക് ലക്ഷങ്ങളും ചിലപ്പോൾ കോടികൾ വരെ കിട്ടിയേക്കാം. അപ്പോൾ നേരിട്ട് ഒരൊറ്റ ക്ലിക്ക് വഴി അഞ്ഞൂറ് രൂപ വെച്ച് ഈ പത്ത് ലക്ഷം കുടുംബ കുടുംബങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അഞ്ച് പൈസ ഇവർക്ക് ആർക്കും കിട്ടില്ല. ഒരു രൂപ പോലും അനാപത്തായിട്ട് ചിലവാകത്തുമില്ല. ഇപ്പോൾ ചിലരൊക്കെ ചോദിക്കും, ഇങ്ങനെ കാശിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലെ പുരുഷന്മാർ അത് എടുത്തുകൊണ്ട് പോയി ബിവറേജ് കൊടുക്കില്ല. അതിന് പുരുഷന്മാരുടെ പേരിലോട്ട് അക്കൗണ്ടിലോട്ടല്ലല്ലോ കൊടുക്കുന്നത്. കേന്ദ്ര സർക്കാരൊക്കെ ചെയ്യുന്ന എങ്ങനെയാണ്? കിസാൻ സമ്മാൻ നിധി അത് ആരുടെ പേരാണോ അല്ല, അല്ലാതെ ഈ ജൻധൻ അക്കൗണ്ട് വഴിയുള്ള നമ്മുടെ കോവിഡിൻ്റെ സമയത്തുമൊക്കെ വീട്ടിലെ സ്ത്രീകൾക്കാണ് അവർ കൊടുക്കുന്നത്. മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ റേഷൻ കാർഡിൻ്റെ ഉടമകൾ എന്ന് പറയുന്നത് വീട്ടിലെ സ്ത്രീയായിരിക്കും, ഗൃഹനാഥയായിരിക്കും. സ്ത്രീകളാരും ഇല്ലാത്ത വീടാണെങ്കിൽ മാത്രമേ പുരുഷൻ്റെ പേരിൽ റേഷൻ കാർഡുള്ളൂ. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലും ഇവിടെ സ്ത്രീകൾ തന്നെയാണ് കാർഡുടമ. അവരുടെ അക്കൗണ്ടിലേക്കാണ് ചെല്ലുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ സ്ത്രീകൾക്കും അക്കൗണ്ട് ഉണ്ട് താനും. അപ്പോൾ ഒരൊറ്റ ക്ലിക്ക് ചെയ്യേണ്ട കാര്യം അത് ചെയ്യാതെ, സർക്കാരിന് ലാഭവും കൂടെ കിട്ടേണ്ട, ഖജനാവിന് ലാഭവും കൂടെ കിട്ടേണ്ട കാര്യം ചെയ്യാതെ ഇത്തരം ഒരു പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നിൽക്കുന്നവർക്ക് കാശടിച്ച് മാറ്റാൻ വേണ്ടി തന്നെ ചെയ്യുന്നതാണ്, ഒരു സംശയം വേണ്ട. ഇതിൽ കോൺഗ്രസ് എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവരും ഇത് തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് മിണ്ടാൻ പറ്റത്തില്ല.